ആദ്യത്തെ പത്തിൽ നല്ല ഊർജം, രണ്ടാമത്തെ പത്താകുമ്പോ അതിങ്ങനെ കുറഞ്ഞു വന്നു, മൂന്നാമത്തെ പത്താകുമ്പോ ഏകദേശ ഫീസും പോയി, പിന്നെ ഒന്നിനും കഴിയാത്തൊരവസ്ഥ. അങ്ങനെയല്ലല്ലോ വേണ്ടത്. റമദാൻ ആദ്യത്തെ പത്തിലുള്ള ആവേശത്തെക്കാളും രണ്ടാമത്തെ പത്തിൽ വേണം. ഒന്നാമത്തെ പത്തിലും രണ്ടാമത്തെ പത്തിലുമുള്ള ആവേശത്തെക്കാളും വലിയ ആവേശം ഉണ്ടാവേണ്ടത് മൂന്നാമത്തെ പത്തിലാണ്. അതുകൊണ്ടല്ലേ അള്ളാന്റെ റസൂല് യജ്തഹിദു ഫിൽ അശ്റിൽ അവാഖിരി മാ ലാ യജ്തഹിദു ഫീ ഗൈരിഹി. അവസാനത്തെ പത്തില് അള്ളാന്റെ റസൂല് മറ്റു പത്തുകളെക്കാളും കൂടുതൽ പരിശ്രമിക്കുകയാണ്, കൂടുതൽ ഇബാദത്തുകൾ ചെയ്യുകയാണ്. എന്ന് നമ്മള് നമ്മൾ പള്ളികൾ കണ്ടില്ലേ? ഒന്നാമത്തെ പത്തില് സുബ്ഹാനല്ലാഹ് പത്ത് സഫ്, അങ്ങനെ നല്ല ആവേശത്തില് പള്ളിയിലുള്ള ഉസ്താദ് വിചാരിച്ചെന്നാ ഈ റമദാൻ ഉഷാറാവും. അങ്ങനെ രണ്ടാമത്തെ പത്തെത്തിയപ്പോഴേക്ക് അത് അഞ്ച് സഫായി. അഞ്ച് സഫ് പോയി, അഞ്ച് സഫ് പിന്നെ കാണാനില്ല. നമ്മൾ വിചാരിച്ച് വേറെ ഏതെങ്കിലും പള്ളിയിൽ പോയിട്ടുണ്ടാവും. ഇല്ല, അതുമില്ല. എവിടെ പോയി ജനങ്ങള്? ഒന്നാമത്തെ സഫിലുണ്ടായ പത്ത്, ഒന്നാമത്തെ പത്തിലുണ്ടായ പത്ത് സഫ് ആളുകൾ രണ്ടാമത്തെ പത്താകുമ്പോ കാണാനില്ല, അഞ്ച് സഫായി ചുരുങ്ങി. കാന്തപുരത്ത് ഒരു ഒരുത്തനുണ്ടായിരുന്നു, ഇപ്പൊ ഗൾഫിലാണ്. ഞമ്മളിങ്ങനെ അവിടെ നിൽക്കുന്ന സമയത്ത് ഓനെ ചിലപ്പോ പള്ളിയിൽ കാണും. ചുറ്റുഭാഗത്തിനെ പള്ളിയുള്ളത് കൊണ്ട് രക്ഷപ്പെടാൻ നീ നിസ്കരിച്ചോടാ, ആ നിസ്കരിച്ചു. ഏത് പള്ളിയിലുണ്ടായിന്? അപ്പൊ ഞാൻ അപ്പുറത്തെ പള്ളിയിൽ, പിറ്റേ ദിവസം ഇപ്പുറത്തെ പള്ളിയിൽ, അങ്ങനെ ഓരോ പള്ളി ഇങ്ങനെ മാറ്റി മാറ്റി പറയാം. ഒരു ദിവസം ഞാൻ ഈ മൂന്ന് പള്ളിയിലെ ആൾക്കാരുടെ വിളിച്ചു ചോദിച്ചു, ഇവൻ അവിടെ ഉണ്ടായിരുന്നില്ല, അവിടെ ഇല്ല, ഇവിടെ ഉണ്ടായിരുന്ന ഇവിടെ ഇല്ല, അപ്പല്ല അതുമില്ല, മൂന്ന് പള്ളിയിൽ ഉണ്ടായിട്ടില്ല. അപ്പോ ഓരോരുത്തർ രക്ഷപ്പെടാൻ വേണ്ടി വലിയ അടവുകളാണ് എടുക്കുക. അപ്പുറത്തെ പള്ളി, ഇപ്പുറത്തെ പള്ളി, ചുറ്റുഭാഗത്ത് പള്ളിയായതുകൊണ്ട് പറയാൻ നല്ല സുഖാണല്ലോ.
ഏതായിരുന്നാലും പറയട്ടെ, റമളാനിന്റെ ഒന്നാമത്തെ പത്തിലുണ്ടായ ആവേശം രണ്ടാമത്തെ പത്തിലില്ല. രണ്ടാമത്തെ പത്തിൽ അഞ്ച് സഫാണെങ്കിൽ മൂന്നാമത്തെ പത്താകുമ്പോ അത് പിന്നെയും ചുരുങ്ങി രണ്ട് സഫായി മാറുകയാണ്. സുബ്ഹാനല്ലാഹ്, ഇങ്ങനെയാണോ ആവേണ്ടത്? ഒരിക്കലും അല്ലല്ലോ, നേരെ തിരിച്ചാണ് ആവേണ്ടിയിരുന്നത്. ഒന്നാമത്തെ പത്തില് ഒരു അഞ്ച് സഫ്, രണ്ടാമത്തെ പത്താകുമ്പോ ഒരു പത്ത് സഫ്, മൂന്നാമത്തെ പത്താകുമ്പോ ഒരു പതിനഞ്ച് സഫെങ്കിലും അങ്ങനെയല്ലേ ആളുകൾ കൂടേണ്ടിയിരുന്നത്. പക്ഷേ നേരെ തിരിച്ചാണ് പലപ്പോഴും നടക്കുന്നത്. അവസാനം ഇരുപത്തിയേഴിന്റെ അന്ന് ആ ഒറ്റ രാവിൽ മാത്രം എല്ലാം പാടെ കൂട്ടിയടിക്കാൻ വേണ്ടി കുറച്ചാളുകൾ വരും എന്നതല്ലാതെ സുബ്ഹാനല്ലാഹ്, അല്ലാഹു നമ്മുടെ ആഖിബത്ത് അല്ലാഹു നന്നാക്കി തരട്ടെ. അവസാനത്തെ പത്ത് അള്ളാന്റെ റസൂൽ കൂടുതൽ പരിശ്രമിക്കുമായിരുന്നു. യജ്തഹിദു, അള്ളാന്റെ റസൂൽ കൂടുതൽ പരിശ്രമിക്കും, കൂടുതൽ അധ്വാനിക്കും, കൂടുതൽ ഇബാദത്തുകൾ ചെയ്യും, കൂടുതൽ നിസ്കരിക്കും, അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കും, ഇബാദത്തുകളിലായി കഴിയും. മാത്രവുമല്ല, ഇദാ ദഖലൽ അശ്റു, അവസാനത്തെ പത്ത് എത്തിയാൽ ശദ്ദ മീസറഹു വഅഹ്യാ ലൈലഹു വഅയ്ഖദ അഹ്ലഹു. ബിബായ തങ്ങൾ ചെയ്യുന്ന പരിപാടി എന്താണ്? തന്റെ അരയുടുപ്പൊന്ന് നന്നായി ഉടുക്കുകയാണ് എന്ന് പറഞ്ഞാല് ഈ അരയുടുപ്പ് നന്നായി ഉടുക്കുന്നത് എന്തിനാ? കൂടുതൽ ഇബാദത്ത് ചെയ്യാനാ, നന്നായി നിസ്കരിക്കാനാ, നന്നായി ഇബാദത്തുകൾ ചെയ്യാനാണ്. വഅഹ്യാ ലൈലഹു, അള്ളാന്റെ റസൂല് രാത്രിയെ ജീവിപ്പിക്കുകയാണ്. കുറെ ആളിപ്പോൾ രാത്രിയെ ജീവിപ്പിക്കണ്ട്. എങ്ങനെയാന്നറിയോ? രാത്രി അയാത്താക്കാണ്. സുബൈ വരെ സ്വറ പറഞ്ഞിട്ട്, ഫുളൂലാത്തുകൾ പറഞ്ഞിട്ട്, ബഡായി വിട്ടിട്ട് രാത്രി ഹയാത്താക്കുന്നവരുണ്ട്. അത് ഹയാത്തല്ല, അത് അവന്റെ ഏറ്റവും വലിയ ശാപമാണ് കേട്ടോ.
അവന്റെ ജീവിതത്തിന്റെ നാശമാണത്. റമളാനിന്റെ രാത്രികാലങ്ങളിൽ ഹയാത്താക്കുന്നു എന്ന് പേര്, എന്നിട്ടെന്താ പരിപാടി? ബഡായി വിടലാണ്, ഫുദൂലാത്തുകൾ പറയലാണ്, അതേ വെറുതെ സംസാരിച്ചിരിക്കലാണ്. ഒരു പണിയില്ല. ഒരു കാറെടുത്തിട്ട് ഇവിടുന്ന് ഒരു സ്ഥലത്തേക്ക് പോവും, എന്നിട്ട് അവിടുന്ന് വേറൊരു സ്ഥലത്തേക്ക് വരും. റമളാനിന്റെ രാത്രികളിൽ വെറുതെ റോന്ത് ചുറ്റുകയാണ്, യാത്ര ചെയ്യുകയാണ്. എന്നിട്ട് പറയാണ്, ഇത് ഞാൻ രാത്രി ഹയാത്താക്കിയതാണ്. മഹാന്മാരുടെ മക്ബറകൾ സിയാറത്ത് ചെയ്യണം. ഒരുപക്ഷെ റമളാനിന്റെ രാത്രികളിൽ അങ്ങനെ മഹാന്മാരെ മക്ബറകൾ സിയാറത്ത് ചെയ്യുന്നത് കുഴപ്പമൊന്നുമില്ല, നല്ല കാര്യം തന്നെയാണ്. പക്ഷെ ഈ പേരും പറഞ്ഞിട്ട് വെറുതെ സമയം കളയാ. ഇനി ഞാൻ ഞാൻ കോഴിക്കോട് നിങ്ങോട്ട് പതിനേഴാമിന്റെ രാവിന്റെ അന്ന് വരുമ്പോ മഹാരഥന്മാരായ പാറപ്പള്ളി മഖാമിൽ അഥവാ സ്വഹാബത്ത് അന്ത്യവിശ്രമം കൊള്ളുന്നു എന്ന് പറയുന്ന തമീമുൽ അൻസ്വാരി റളിയല്ലാഹു അൻഹുവിന്റെ ഖബറുണ്ട് എന്ന് പറയപ്പെടുന്ന ആ പരിശുദ്ധമായ കൊയിലാണ്ടി പാറപ്പള്ളി മഖാം സിയാറത്തിന് വേണ്ടി പോയി. പാതിരാത്രി സമയം. യാത്രക്കിടയിൽ ഏതായിരുന്നാലും ബദരീങ്ങളെ രാവാണ്. ബദരീങ്ങളിൽപ്പെട്ട മഹാന്മാരാണ് എന്ന് പറയുമ്പോ അവരൊന്ന് സിയാറത്ത് ചെയ്ത് പോകുന്ന പോക്കില് ഏതായാലും സിയാറത്ത് ചെയ്ത് പോകാമെന്ന് വിചാരിച്ച് അവിടെ ചെന്ന് പോകുമ്പോ സുബ്ഹാനല്ലാഹ്, നല്ല കടപ്പുറാണ്, നല്ല പാറന്റെ മുകളില് എത്രയോ ആളുകള് വെറുതെ ഇരുന്നിങ്ങനെ ബഡായി വിടുക. സിയാറത്തിനെന്ന് പേര് പറഞ്ഞ് വന്നതാണ് അവര്. പക്ഷേ സിയാറത്തിനാണെന്ന് പേരും പറഞ്ഞ് വന്നിട്ട് പാറന്റെ മുകളിലിരുന്ന് ഇങ്ങനെ ബഡായി വിടുന്ന ആളുകള് അത് സിയാറത്തിന് വന്നതല്ല. അങ്ങനെയാണ് സിയാറത്തിന് പോകുന്നതെങ്കിൽ നിങ്ങളെ യാത്ര വെറുതെയാണ് കേട്ടോ. കൂട്ടത്തിലെ ചില സ്ത്രീകളെയും സിയാറത്തിന് കണ്ടു. എന്തിനാണ് രാത്രികാലങ്ങളിൽ സ്ത്രീകൾ സിയാറത്തിന് വേണ്ടി ഇറങ്ങുന്നത്? അത് നല്ല ഒരു ഏർപ്പാട് അല്ല. സിയാറത്ത് വേണം, മഹാന്മാർ സിയാറത്ത് ചെയ്യണം. ഇത് വലിയ പുണ്യമുള്ള കാര്യമാണ്. അവരുടെ പൊരുത്തം കിട്ടാനും അവരുടെ മദത് ലഭിക്കാനും സഹായം ലഭിക്കാനൊക്കെ സിയാറത്ത് കാരണമാകും. പക്ഷേ അതിനൊരു സമയമുണ്ട്. ഈ റമദാനിന്റെ രാത്രികളിൽ എന്തിനാണ് ഈ സ്ത്രീകൾ ഇങ്ങനെ സിയാറത്തിന് വേണ്ടി ഇറങ്ങേണ്ട ആവശ്യം എന്താ? അതിന്റെ ആവശ്യമൊന്നുമില്ല. സിയാറത്തിന് സ്ത്രീകൾ രാത്രിയിൽ പോകേണ്ട ഒരു ആവശ്യമില്ല. അവരവരുടെ വീടുകളിൽ ഇരുന്ന് സിയാറത്ത് ചെയ്താൽ മതി. നന്നായി അവരുടെ പേരിൽ ഫാത്തിഹയും യാസീനും ഖുർആനും ഒക്കെ ഓതി ഹദിയ ചെയ്ത് ദുആ ചെയ്താൽ മതി. സ്ത്രീകൾ സിയാറത്തിന് വേണ്ടി രാത്രി പോകേണ്ട ഒരാവശ്യവുമില്ല.
അത് പൊരുത്തല്ല കിട്ടുക, പൊരുത്തക്കേടാ സംഭവിക്കുക. രാത്രി ഇങ്ങനെ കുറെ സ്ത്രീകൾ ഇങ്ങനെ സിയാറത്തിന് വേണ്ടി പുറപ്പെടുക. എവിടുന്ന് കിട്ടിയ സിസ്റ്റമാണ് ഇതൊക്കെ? അള്ളാഹു നമ്മുടെ സമൂഹത്തെ നന്നാക്കി തരട്ടെ. നല്ല തറാവി നിസ്കരിച്ച് ഖുർആൻ ഓതി, ഏതെങ്കിലും മഹാന്മാരുടെ പേരിൽ അങ്ങനെ ഉണ്ടെങ്കിൽ അവരുടെ പേരിൽ യാസീനൊക്കെ ഓതി, അവരുടെ പേരിൽ ഖുർആനൊക്കെ ഓതി ഹദിയ ചെയ്ത് വീട്ടിൽ നിന്ന് ദ്വാരുന്നാ മതി. സ്ത്രീകൾ രാത്രി കാലങ്ങളിൽ ഇങ്ങനെ സിയാറത്തിന് വേണ്ടി യാത്ര ചുറ്റേണ്ട ഒരു ആവശ്യവും ഇല്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ലത് പഠിക്കാനും നല്ലത് ജീവിതത്തിൽ പകർത്താനും അല്ലാഹുവേ നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. അല്ലാഹുവിന്റെ റസൂല് രാത്രിയെ ഹയാത്താക്കുകയാണ്. വഅഹ്യാ ലൈലഹു, രാത്രിയെ ജീവിപ്പിക്കുന്നു, ഉറങ്ങുന്നില്ല, സുബഹി വരെ ഇബാദത്തിലാണ്. അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ രാത്രി പറഞ്ഞത്, ഇന്നത്തെ രാത്രി പകലിലൊന്ന് കുറച്ച് കൂടുതൽ വിശ്രമിക്കണം. രാത്രി ഹയാത്താക്കാനുള്ള രാവാണ്, സുബഹി വരെ ഇബാദത്തിലായി കഴിയണം, ഇബാദത്തിലായി കഴിയണം. സ്വന്തം പോരാ. വഅയ്ഖദ അഹ്ലഹു, അള്ളാന്റെ റസൂൽ സ്വന്തത്തെ മാത്രമല്ല ജീവിപ്പിച്ചത്, ഹയാത്താക്കിയത് തന്റെ കുടുംബത്തെയും റസൂലുള്ള പരിഗണിക്കുകയാണ്, വിളിച്ച് ഉണർത്തുകയാണ്. ഭർത്താവിനോട് ഭാര്യ പറയണം, ഭാര്യയോട് ഭർത്താവ് പറയണം, പരസ്പരം രണ്ടുപേരും സതുപദേശികളാകണം. എന്നിട്ട് രണ്ടുപേരും ഇരുന്ന് റബ്ബിന് വേണ്ടി സമയം ചെലവഴിക്കണം, ഖുർആൻ ഓതണം, ദിക്ർ ചൊല്ലണം. ഇൻഷാ അല്ലാഹ് എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന് ഞാൻ ചുരുങ്ങിയ രൂപത്തിൽ പറഞ്ഞു തരും ഇൻഷാ അല്ലാഹ്. അതൊന്ന് ചെയ്താൽ വലിയ ഗുണങ്ങളാണ്. അല്ലാഹു തൗഫീഖ് നൽകട്ടെ.